ഹലോ ഗൈസ്, ഇന്ന് ഞാനുള്ളത് കോട്ടയം മലരിക്കലാണ്. മലരിക്കൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും. മലരിക്കൽ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താണ്? ആമ്പൽപ്പാടമാണല്ലേ. അപ്പം അതുപോലെ ഞാനും ആമ്പൽപ്പാടം കാണാനാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യവും ഈ ഒരു സീസൺ ടൈമിൽ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഒരുപാട് പുരോഗതികൾ ഈ പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ട്രസ്റ്റ് പോലെയൊക്കെ ഉണ്ട്, അതുപോലെ നേരത്തെക്കാളും ഒരുപാട് വള്ളങ്ങളുണ്ട്, സൗകര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ വർഷം കഴിയും തോറും അത്യാവശ്യം നല്ല ഡെവലപ്പായിട്ട് വരുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് ഒരു 9, 9:30 ആ ടൈമിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിവതും വരുന്നവർ നേരത്തെ വരാൻ നോക്കുക. കാരണം ആമ്പൽ ചെറുതായിട്ട് വാടി തുടങ്ങുന്ന സമയമാണ്. ഒരു 8 മണിക്ക് മുന്നേ ആയിട്ടൊക്കെ ഇവിടെ എത്തുന്നതാണെങ്കിൽ നല്ല രീതിക്ക് വിരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. ഈ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്ന, അല്ലെങ്കിൽ സേവ് the date അതുപോലത്തെ കാര്യങ്ങളൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ മാക്സിമം നേരത്തെ വരാൻ നോക്കുക. അപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് വന്നത്. ഇത് അമ്മയും കുഞ്ഞമ്മയൊക്കെ ഉണ്ട്. കുഞ്ഞമ്മയുടെ വീട് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ബോട്ട് ഓടിക്കുന്നതും കൊച്ചിച്ചും തന്നെയാണ്. ഞങ്ങൾ ഓൾറെഡി ഇന്നലെ ഇവിടെ വന്നത് സ്റ്റേ ആയിരുന്നു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് രാവിലെ ഇറങ്ങണം എന്ന് വിചാരിച്ചാണ് കൂടുള്ളത്. കാരണം നിങ്ങൾക്കറിയാലോ, എനിക്ക് രാവിലെ വെളുപ്പിനെ ഒന്നും വരാൻ പറ്റിയില്ല. പിന്നെ ഓൾറെഡി ഞങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ളത് കൊണ്ടും ജസ്റ്റ് ഒന്ന് വെയിൽ താറിയ സമയം നോക്കി ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. നമ്മൾ ഫോണിൽ കാണുന്ന പോലെ അല്ല കേട്ടോ. നമ്മൾ ഫോണിൽ കാണുമ്പോൾ ബ്രൈറ്റ്നെസ്സിന്റെ അല്ലെങ്കിൽ ഫോണിന്റെ ഫിൽറ്ററിന്റെ ഒക്കെ ഒരു വ്യത്യാസം വരും. പക്ഷേ അല്ല, നേരിട്ട് കാണാനായിട്ട് അടിപൊളിയാണ്. നമ്മൾ ഈ വള്ളത്തിൽ പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഇല്ലേ, അത് ബെസ്റ്റാട്ടോ. നിങ്ങളത് എന്താ ഇവിടെ വന്ന് തന്നെ നിങ്ങൾ അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ വള്ളങ്ങളൊക്കെ നമുക്ക് നേരത്തെ ഇതേപോലെ അല്ലായിരുന്നു, ഇതുപോലെ വഴി പോലെയൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഈ പൂക്കളുടെ ഇടയിലോട്ടൊക്കെ ഇങ്ങനെ ഇടിച്ച് കയറിയിട്ട് അങ്ങനെ കുറച്ച് സൈഡൊക്കെ മൊത്തം പോയി കിടക്കുമായിരുന്നു. ഇപ്പോൾ ഇതിങ്ങനെ വള്ളങ്ങൾ പോയി പോയി ഒരു വഴി പോലെയാണ്. കാരണം റൗണ്ട് ചെയ്താണ് വരുന്നത്. റൈറ്റ് സൈഡിൽ നിന്ന് ഇവർ സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ അത്രയും ഒരു 650 ഏക്കറോളം ഉണ്ട്. ഇത് മൊത്തം കറങ്ങിയാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തെടുത്ത് തന്നെ തിരിച്ചു വരുന്നത്. ഈ അമ്പൽപ്പാടത്തിന്റെ നടുക്കായിട്ടൊരു അമ്പലം സ്ഥിതി ചെയ്യുന്നത് ഒരുപാട് വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഒരു ഇതിന്റെ നടുക്കായിട്ടാണ്, കാരണം വെള്ളം കയറുന്നൊരു അമ്പലം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ഈ കോട്ടയത്തിന് കുമരകത്തിന്റെ തന്നെ പേജുകൾ ഒരുപാട് ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇപ്പം കണ്ടതാട്ടോ ആ ഒരു അമ്പലം. അപ്പോൾ ഈ അമ്പലത്തിനെ പറ്റിയും ഇവിടുത്തെ കുറേ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളെല്ലാം കൊച്ചിൻ തന്നെ നിങ്ങളോട് സംസാരിക്കുന്നതാണ് കേട്ടോ.
നമ്മളിപ്പം മലരിക്കൽ ആമ്പൽപ്പാടത്താണ് വന്നിരിക്കുന്നത്. ഇത് 850 ഏക്കറാണ് ഈ ആമ്പൽപ്പാടം. തിരുവായ്ക്കരി പാടശേഖരമാണ്. ഇതിൽ 650 ഏക്കറോളം നിറച്ച് പൂവായിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇതിന്റെ പാടത്തിന് നടുക്ക് ദേവീക്ഷേത്രമുണ്ട്, വലിയ വീട്ടിൽ ദേവീക്ഷേത്രം. മെയിനായിട്ട് നമ്മുടെ ഗരുഡൻ പറവയാണ് അവിടുത്തെ ഇത്. ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ഫോറിനേഴ്സ് ധാരാളമായിട്ട് ഇപ്പം വരുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടുകാരും അകലെ ദൂരെയുള്ളവരാണ് കൂടുതലും വരുന്നത്. പിന്നെ ഇവിടെ അടുത്ത് മാൻഡ്രോ ലൈറ്റ് എന്നും പറഞ്ഞുകൊണ്ട് സായിപ്പിന്റെ കാലത്ത് നിർമ്മിച്ച ഒരു ലൈറ്റുണ്ട്. ഈ പാടത്തിന്റെ നടുക്കത്തെ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഈ പാടം ആമ്പൽ വസന്തം തീർത്ത് നിൽക്കുന്ന ഒരു പട്ട് വിരിച്ച പോലെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ്. ദേവീക്ഷേത്രത്തിനടുത്തുള്ള സ്ഥലമാണിത്. ആമ്പൽപ്പാടത്തെ ബോട്ട് ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് അച്ചായൻസ് ഗോൾഡ് നൽകിയേക്കുന്ന ഒരു 2 ജോഡി ടീഷർട്ടുണ്ട്. അച്ചായൻസ് സ്പോൺസർ ചെയ്തിരിക്കുന്നതാണ് ടീഷർട്ടുകൾ. അച്ചായൻസിൻ്റെ സ്പോൺസറിങ് ആണ്. ഇത് ആമ്പൽ കാണാൻ വരുന്ന ആൾക്കാർ രാവിലെ 6 മണി തൊട്ട് ബോട്ട് സ്റ്റാർട്ട് ചെയ്യും. 6 തൊട്ട് ഒരു 10, 10:30 വരെയാണ് ഇത് നല്ലതായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന സമയം. ആ സമയത്ത് വന്നാലേ ദൂരെ നിന്ന് വരുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനുള്ള ഇത് ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ 10 മണി കഴിയുമ്പോൾ ഇത് മുട്ടുപോലെ അടഞ്ഞു പോവും പൂ. പിന്നെ ഇവിടെയോട്ട് വരുന്നവരുണ്ടെങ്കിൽ കോട്ടയത്തു നിന്നും 12 കിലോമീറ്റർ മലരിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് വരണം. ഈ ആമ്പൽപ്പാടത്ത് ബോട്ടിങ്ങിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു 2.5-3 കിലോമീറ്റർ നമ്മൾ ബോട്ടിങ് ചെയ്യുന്നതിന് 1000 രൂപയാണ്. പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം കാണുന്ന ഒരു 2.5 കിലോമീറ്റർ ഓടി വരണം. അതിന് ഒരു ട്രിപ്പ് 1000 രൂപയാണ്. പിന്നെ 100 രൂപയുടെ ട്രിപ്പുണ്ട്. അടുത്ത് അതിന് നമ്മളെ ബോട്ടിങ് നടക്കുന്ന കടവിൻ്റെ അടുത്ത് തന്നെ കുറച്ച് സ്ഥലം ഒരു അരമണിക്കൂറത്തെ ട്രിപ്പാണ്. അത് ഒരാൾക്ക് 100 രൂപ വെച്ച് ഉള്ള ഫീസാണ് കൊടുക്കുന്നത്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയ വീഡിയോ ആണിത്. അതുകൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. മുന്നത്തെ വീഡിയോ ഞാനിത് ഓൾറെഡി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതൊന്നുകൂടി ഞാൻ ഈ വീഡിയോയിലും കൂടി ആഡ് ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. കാരണം അതിനകത്ത് ഞാൻ പൂ പറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് പൂ നന്നായിട്ട് വിടുന്ന എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ വീഡിയോ കൂടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തത്. അപ്പോൾ ഇനി ഓണം വെക്കേഷനൊക്കെയാണ് വരുന്നത്. നിങ്ങൾ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് മലരിക്കൽ ആമ്പൽ വസന്തം കാണാൻ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് പോയി വിസിറ്റ് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ്. ഈ ഫോട്ടോയിലും വീഡിയോസിലൊക്കെ കാണുന്നതിനേക്കാളും അടിപൊളിയാണ് നേരിട്ട് ചെയ്യുന്ന എക്സ്പീരിയൻസ് ചെയ്യുന്നത്. 100 രൂപ മുതലാണ് അവിടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളെല്ലാം കേട്ടല്ലോ, കൊച്ചു നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ചെന്നിട്ട് അത് നിങ്ങൾ അനുഭവിച്ചറിയുക. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും അവിടുത്തെ അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴത്തെ എന്തായാലും ടാഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ അതിലൊന്ന് കോൺടാക്ട് ചെയ്യുക. കാരണം വിളിച്ചിട്ട് നമ്മൾ ചെല്ലുകയാണെങ്കിൽ തിരക്ക് അത്രയും അനുഭവപ്പെടേണ്ട കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ടിട്ടാണ്. അപ്പോൾ നമ്പർ നമ്മൾ ഓൾറെഡി വിളിച്ചിട്ട് ചെല്ലുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോകാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് കയറി ചെക്ക് ചെയ്തോളൂ. ടാറ്റാ.